സേവന മേഖലയ്ക്ക് ഊന്നൽ നൽകി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക ബജറ്റ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
സേവന മേഖലയ്ക്ക് ഊന്നൽ നൽകി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക ബജറ്റ്. ദുരന്ത നിവാരണ സേനയുടെ രൂപീകരണം, പരിശീലനം, സാന്ത്വന പരിചരണം, മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്കുള്ള സമഗ്ര പദ്ധതി, വിദ്യാർത്ഥികളിൽ ലഹരി ബോധവൽക്കരണത്തിനുള്ള പദ്ധതി എന്നിവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും മികച്ച പരിഗണനയാണ് ബജറ്റിലുള്ളത്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല അധ്യക്ഷത വഹിച്ചു. ആകെ പന്ത്രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപ വരവും പതിനൊന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ചെലവും അറുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന വാർഷിക ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം വി അപ്പുക്കുട്ടൻ അവതരിപ്പിച്ചത്.
ശേഷവും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രവർത്തന സങ്കല്പം മുന്നോട്ട് വെക്കണം എന്ന ദൃഢനിശ്ചയം ഇത്തവണത്തെ വാർഷിക ബജറ്റിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്ന പ്രത്യാശ ആമുഖമായി പങ്കുവച്ചുകൊള്ളുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് നികുതിയേതര വരുമാനമായി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയും ജനറൽ പർപ്പസ് ഫണ്ട് ഇനത്തിൽ എൺപത്തെട്ട് ലക്ഷത്ത് അറുപത്തേഴായിരം രൂപയും വികസന ഫണ്ട് സാധാരണ വിഹിതം നാല് കോടി ഇരുപത് ലക്ഷത്ത് അറുപത്തൊമ്പതിനായിരം രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അവാർഡ് അമ്പത്തൊമ്പത് ലക്ഷത്തി എൺപത്തൊന്നായിരം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.